പ്രകൃതി പല വിധത്തിലും നമ്മെ വിസ്മയിപ്പിക്കാറുണ്ട്. പ്രാണികളെ ഭക്ഷണമാക്കുന്ന ചെടികൾ, ശത്രുക്കളെ കാണുമ്പോൾ നിറം മാറ്റാൻ കഴിവുള്ള ഓന്തുകൾ തുടങ്ങി പലവിധ വിസ്മയ കാഴ്ചകൾ നിറഞ്ഞതാണ് നമുക്ക് ചുറ്റുമുള്ള പ്രകൃതി. എന്നാൽ ഇപ്പോഴിതാ ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി ഓഫ് യോർക്കിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യം കൗതുകവും അതിനൊപ്പം അറിവും പങ്കിടുന്നു. ശത്രുവിനെ നേരിടുന്നതിനായി ഒരേ നിറത്തിലുള്ള ചിത്രശലഭങ്ങൾ അസാധാരണമായ ഒരു പറക്കൽ രീതി പിന്തുടരുന്നുവെന്നതാണ് ഇവരുടെ കണ്ടെത്തൽ. വേഗതയിൽ പ്ലേ ചെയ്ത വീഡിയോയിലൂടെ 351 ചിത്രശലഭങ്ങളെയാണ് ഗവേഷകർ നിരീക്ഷിച്ചത്. തുടർന്ന് ചിത്രശലഭങ്ങളുടെ നിറത്തിലെ വ്യത്യാസവും പറക്കുന്ന സ്വഭാവവും തമ്മിലുള്ള പരസ്പര ബന്ധം വിലയിരുത്തുകയായിരുന്നു. തെക്കൻ അമേരിക്കയിൽ നിന്നുള്ള 38 ചിത്രശലഭ ഇനങ്ങളെ കേന്ദ്രീകരിച്ചാണ് പഠനം നടത്തിയത്. ചിറകുകളുടെ ആകൃതിയും താപനിലയേക്കാളും ചിത്രശലഭങ്ങളുടെ നിറത്തിനാണ് പഠനത്തിൽ ഊന്നൽ നൽകിയത്. ഇവയുടെ പറക്കൽ രീതി നിർണ്ണയിക്കുന്നതിൽ ഇത് സുപ്രധാന പങ്കുവഹിക്കുന്നതായും അവർ കണ്ടെത്തി. ഒരേ നിറമുള്ള ചിത്രശലഭങ്ങൾ ഒന്നിച്ചു നിന്ന് പ്രത്യേക രീതിയിൽ പറക്കുന്നു. ഇത് ശത്രുക്കളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനും അതിജീവനം ഉറപ്പാക്കാനുമുള്ള ഒരു അടയാളമായി പ്രവർത്തിക്കുന്നു. ഈ കഴിവ് ഒരേ ഇനത്തിൽപ്പെട്ട ചിത്രശലഭങ്ങൾക്കിടയിൽ മാത്രമല്ല, ഇര പിടിക്കാൻ സാധ്യതയുള്ളവരുമായുള്ള ആശയവിനിമയമായും പ്രവർത്തിക്കുന്നു. ചിത്രശലഭത്തിന്റെ പറക്കുന്ന രീതി അവയുടെ നിറവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടോ എന്നാണ് അറിയേണ്ടിയിരുന്നത്. നിറത്തിനൊപ്പം അവയുടെ പറക്കുന്ന രീതിയും ശത്രുക്കളെ തുരത്താൻ സഹായിക്കുന്നുണ്ടോ എന്നും പഠനവിധേയമാക്കി. പഠനത്തിന് നേതൃത്വം നൽകിയ സംഘത്തിലുണ്ടായിരുന്ന PhD വിദ്യാർത്ഥി എഡ് പേജ് പറഞ്ഞു. ചിത്രശലഭങ്ങളുടെ പെരുമാറ്റത്തിലുള്ള അനുകരണം കണ്ടെത്താൻ കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. എന്നെ ഭക്ഷണമാക്കരുത് എന്ന സന്ദേശം നൽകുന്നതിൽ ഈ പറക്കുന്ന രീതി നിർണായകമായി മാറുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ജീവജാലങ്ങളുടെ പെരുമാറ്റത്തിൽ പരിണാമത്തിന്റെ അഗാധമായ സ്വാധീനം ഉണ്ടെന്നുള്ളതിന്റെ ശ്രദ്ധേയമായ ഉദാഹരണമാണിതെന്ന് യൂണിവേഴ്സിറ്റിയിലെ ജീവശാസ്ത്ര വിഭാഗം പ്രൊഫസർ കാഞ്ചൻ ദാസ് മഹാപാത്ര പറഞ്ഞു. ഈ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ജീനുകളെ തിരിച്ചറിയുക എന്നാണ് ഇപ്പോൾ മുന്നിലുള്ള വെല്ലുവിളിയെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ ഗവേഷണം നടത്തേണ്ടതിന്റെ പ്രാധാന്യമാണ് ഈ കണ്ടെത്തൽ അടിവരയിടുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിത്രശലഭത്തിന്റെ ആശയവിനിമയത്തെയും പ്രതിരോധ തന്ത്രങ്ങളെയും കുറിച്ചുള്ള പുതിയ കണ്ടെത്തൽ നമുക്ക് നൽകുന്നത് പാരിസ്ഥിതിക ഇടപെടലുകളുടെയും പരിണാമ പ്രക്രിയകളെയും കുറിച്ചുള്ള വിശാലമായ ഉൾക്കാഴ്ചകളാണ്. ഒരേ നിറത്തിലുള്ള ചിത്രശലഭങ്ങൾക്കിടയിൽ പ്രത്യേക രീതിയിലുള്ള പറക്കൽ സ്വഭാവം കണ്ടെത്താൻ കഴിഞ്ഞത് പ്രകൃതിയുടെ രൂപകൽപ്പനയുടെയും ജീവികളുടെ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവുമാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ജനിതകശാസ്ത്രം, പെരുമാറ്റം, പാരിസ്ഥിതിക സമ്മർദ്ദം എന്നിവ തമ്മിലുള്ള ആഴമേറിയ ഇടപെടലിനെ ഇത് അടിവരയിടുന്നു. ഇതിനു പുറമെ പരിണാമ ജീവശാസ്ത്ര മേഖലയിൽ പര്യവേഷണത്തിനും കണ്ടെത്തലിനുമുള്ള പുതിയ വഴികൾ തുറക്കപ്പെടുകയാണ് ഈ കണ്ടെത്തലിലൂടെ.